പൊന്മള A M L P സ്കൂളിന്റെ നൂറ്റിയൊന്നാം വാർഷികവും കെട്ടിട നവീകരണ ശിലാസ്ഥാപനവും നടന്നു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് ചടങ്ങിൽ അധ്യക്ഷയായി. നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായി. എം പി മൻസൂർ പ്രൊജക്ട് അവതരിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗൻവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബ്ലോക്ക് മെമ്പർ പി ജലീൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Suharabi Kolakkadan, ward member K T Akbar, panchayat അംഗങ്ങളായ കെ കെ രാജൻ, ഹഫ്സ മുസ്തഫ, ഷാഹിദ, പ്രധാനാധ്യാപിക പി സക്കീന, പി ടി എ അധ്യക്ഷ ഷക്കീല, V A Rahman, money പൊന്മള, T T Riyas, staff secretary Rafeena, Linshad, M Hamza എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.